നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. കാതുകൾ കേട്ടത് വിശ്വസിക്കാനാവാതെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിപ്പോയി. ഒന്ന് ഇഷ്ടമാണെന്ന് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടില്ല. തനിക്ക് ജാൻസാറിനെ ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെയല്ല, പ്രാണനാണെന്ന് വേണം പറയാൻ. കുറച്ചുനാൾ മുന്നേ മനസ്സിൽ മെല്ലെ മെല്ലെ കയറിക്കൂടിയ പ്രണയം നേരത്തെ തന്നെ താൻ തിരിച്ചറിഞ്ഞതുമാണ്. ഇപ്പോൾ അതിലൊരു പടി മുകളിൽ എന്തുണ്ടോ അതിനു മുകളിലാണ് ഈ മനുഷ്യന് നീലാംബരിയുടെ മനസ്സിലുള്ള സ്ഥാനം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് താൻ കാരണം ഒരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല, തന്റെ ജാതകദോഷം കാരണം. ഒന്നും സംഭവിക്കില്ല നില, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എനിക്കിതിലൊന്നും ഒരു വിശ്വാസമില്ലെന്ന്. തന്റെ മനസ്സ് വായിച്ച പോലെ അവൻ പറയുമ്പോൾ വീണ്ടും അവൾ ഒരിക്കൽ കൂടി ഞെട്ടിക്കൊണ്ട് തുറിച്ചു നോക്കി. ഓ ഗോഡ്, ഇങ്ങനെ കിരണിടാറുള്ള എക്സ്പ്രഷൻ ഇടല്ലേ നില, പ്ലീസ്. തലയിൽ കൈവച്ചുകൊണ്ട് കൊച്ചുകുട്ടിയെ പോലെ അവൻ പറയുമ്പോൾ അവൾ വല്ലാത്തൊരു ഞെട്ടലോടെ അപ്പോഴും അങ്ങനെ നോക്കിയിരുന്നു പോയി. വായും തുറന്നുള്ള അവളുടെ നോട്ടം കണ്ടിട്ടാവണം ഒന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ മൂക്കിൻ തുമ്പിലൊന്ന് തൊട്ടു അവൻ. അവളുടെ ഹൃദയം തുടികൊട്ടി. സന്തോഷം തരുമ്പോൾ ദൈവം അങ്ങനെ ഒരുമിച്ച് വാരിക്കോരി തരികയാണ്. എങ്കിലും ഒരു തുറന്നു പറച്ചിലാകാമായിരുന്നു. അന്നത്തെ പോലെ മഴയിൽ ചേർത്ത് പിടിച്ച് കാതുകളിൽ തനിക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞ പോലെ എനിക്ക് നിന്നെ ഇഷ്ടമാണ് നില എന്ന് ഇപ്പോഴും ഒന്ന് പറയാമായിരുന്നു. അന്ന് പറഞ്ഞ പോലും പിന്നെ സമ്മതിച്ചു തന്നിട്ടില്ല. ഇതെന്താ ഇപ്പൊ ഇങ്ങനെ? ഞാൻ നിന്നെ കെട്ടാൻ പോവാണെന്ന് ചുമ്മാ ഇരുന്ന് അങ്ങ് പറയുവാ. മനസ്സിലായി ഓർത്തുകൊണ്ട് അവൾ അവന്റെ മുഖത്തേക്ക് പരിഭവത്തോടെ ഒന്ന് നോക്കി. ചെറുപുഞ്ചിരിയോടെ നോക്കിയിരിക്കുകയാണ്. അല്പം കുനിഞ്ഞ് കാൽമുട്ടിൽ കൈമുട്ടുകുത്തി തള്ളവിരൽ തുമ്പ് ചെറുതായി കടിച്ചുകൊണ്ട് തന്നെ നോക്കി ചിരിക്കുന്നവനെ വീണ്ടും ഒരു പിടച്ചിലോടെ നോക്കിപ്പോയവൾ. കുറച്ചു മുമ്പ് തന്നെക്കുറിച്ച് പറയുമ്പോൾ വാ തോരാ സംസാരിക്കാൻ എവിടുന്നാണ് ഇത്രയും ധൈര്യം തനിക്ക് കിട്ടിയതെന്നറിയില്ല. ദൈവമേ, ജാൻ സാറല്ലേ ഇരിക്കുന്നത്? ഞാൻ ഇങ്ങേരോടാണ് ഇത്രയും നേരം സംസാരിച്ച്. അവൾക്കിപ്പോൾ അതായിരുന്നു പ്രശ്നം. അവളുടെ അടുത്തേക്ക് ചേർന്ന് വന്നു അവൻ. അവളുടെ കൈവിരലിൽ ഒരിക്കൽ കൂടിയൊന്ന് തൊട്ടു. ഒരു വിറയൽ ശരീരത്തിലൂടെ കടന്നു പോകുന്ന അവൾ അറിഞ്ഞു. ഇടം കൈ അവളുടെ തോളിലൂടെ ചുറ്റി മുന്നിലേക്കിട്ടു. ഇരു കൈകൾ കൊണ്ടും അവളുടെ കൈവിരലുകളെ മെല്ലെ തഴുകിക്കൊണ്ടിരുന്നു ജാൻ. വിരലുകളിലേക്ക് ചലിക്കുമ്പോഴത്രയും കഴുത്തിലൂടെ ചുറ്റിയ അവൻ്റെ ഇടം കൈത്തണ്ട തൻ്റെ മാറിന് മുകളിൽ സ്പർശിക്കുന്നതറിയെ അറിയാതെ അവളൊന്ന് പുളഞ്ഞു പോയി. ഒന്ന് പിടഞ്ഞെഴുന്നേൽക്കാനൊരു ശ്രമം നടത്തി അവൾ. കഴുത്തിലൂടെ ചുറ്റിയ കൈ താഴേക്ക് ചലിക്കുന്നതും ഇടുപ്പിൽ മുറുകുന്നതും അറിയെ അവൾ വിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവളുടെ പിടപ്പും വിറയിലുമൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണവൻ. ആ കണ്ണുകൾക്കിപ്പോൾ വല്ലാത്തൊരാലസ്യഭാവമാണ്. എന്നോട് നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ നില? അവളുടെ ചെവിയിൽ മുഖം ചേർത്ത് അവൻ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. പറയാനുണ്ടായിരുന്നു അവൾക്ക്, പക്ഷേ ധൈര്യം കിട്ടുന്നില്ല. എപ്പോഴോ ഞാൻ നിങ്ങളെ പ്രണയിച്ചു പോയി എന്ന് പറയാൻ അവളുടെ ഹൃദയം തുടികൊട്ടി. പക്ഷെ ഇങ്ങോട്ട് പറയാതെ എങ്ങനെയാ അങ്ങോട്ട് കയറി പറയുക? അല്ലെങ്കിൽ ഒന്ന് ചോദിക്കാൻ പാടില്ലേ നിനക്കെന്നെ ഇഷ്ടമാണോ നില എന്ന്? ചോദിക്കില്ല നില.
നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കും അറിയാം, ഇല്ലേ? അപ്പോഴും അവൾ ഞെട്ടി. ഇനി ഞെട്ടാനെന്തെങ്കിലും ബാക്കിയുണ്ടാവോ? താൻ മനസ്സിൽ പറയുന്ന കാൾ കണ്ണിൽ നോക്കി വായിച്ചെടുക്കുകയാണ്. ജാൻ സാറിന് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. ചിലപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞാലോ? ഒരുപാട് പറയാനുണ്ട്, പക്ഷേ നീ ഉദ്ദേശിക്കുന്ന കാര്യം മാത്രം ഞാൻ പറയില്ല നില. ഒരു ചെറിയ പണിഷ്മെന്റായി കൂട്ടിയാ മതി. അവളുടെ മുഖമൊന്ന് കൂർത്തു. പഴയ കുറുമ്പ് അതിൽ നിറഞ്ഞു. ചെറിയൊരു പരിഭവം. തന്നോട് പറഞ്ഞില്ലേ വേണ്ട, തനിക്ക് പറയാലോ. അപ്പോ ഞാൻ പറഞ്ഞോട്ടെ? നീയും പറയില്ല നില. ഞാൻ പറയും. കുറുമ്പോടെ പറയുന്നവളെ ഒന്ന് നോക്കിക്കൊണ്ട് തന്നെ ഇടുപ്പിൽ പിടിച്ചിരുന്ന കൈയൊന്ന് മുറുക്കിയവൻ. ഒരു പിടപ്പോടെ അവന്റെ കയ്യിലേക്ക് കൈ ചേർത്തൊന്ന് തടഞ്ഞു അവൾ. അവന്റെ ആ നോട്ടം താങ്ങാൻ കഴിയാതെ അവൾ ചാടി പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. മുന്നോട്ട് നടക്കാനാഞ്ഞവളുടെ കയ്യിലേക്ക് അവൻ പിടുത്തമിട്ടു. തിരിഞ്ഞു നോക്കാതെ തന്നെ അവന്റെ മുഷ്ടിക്കുള്ളിൽ നിന്നും കൈ വേർപ്പെടുത്താൻ അവൾ വെറുതെ ഒന്ന് ശ്രമിച്ചു. അപ്പോഴേക്കും അവന്റെ സാമീപ്യം പുറകിലായി അവൾ അറിഞ്ഞിരുന്നു. ഓർക്കുന്നുണ്ടോ നില, നീ അന്നൊരിക്കൽ എന്നോട് പറഞ്ഞത്? തന്റെ പുറത്തേക്ക് അമർന്നു നിന്ന് കാതുകളിൽ വശ്യമായി പറയുന്നവന്റെ ശ്വാസം തോളിൽ പതിക്കുന്നതറിയേ വെറുതെ ഒരിക്കൽ കൂടിയൊന്ന് കുതറാൻ ശ്രമിച്ചവൾ. ഓർക്കുന്നുണ്ടോ? ഉം? നീലാംബരിയുടെ കൺട്രോൾ കളയാൻ മാത്രമൊന്നും ഈ ജാനിന്റെ ബോഡിയിലില്ല എന്ന്. അതുകൊണ്ട് കൺട്രോള് പോയി എന്ന് നീ സമ്മതിക്കുന്ന ദിവസം ഞാൻ നിന്നെ കേൾക്കാം. അത്രയും തീവ്രമായി കേൾക്കണം എനിക്ക് നിന്റെ നാവ് കൊണ്ടത്. അതിനു മുമ്പ് എന്നോടുള്ള നിന്റെ ഫീലിങ്സ് എന്താണെന്ന് നീ പറയാൻ ശ്രമിച്ചാൽ. ഞൊടിയിടയിൽ നിലയെ അവൻ തിരിച്ചു നിർത്തി. ശ്രമിച്ചാൽ നിന്റെ ഈ നാവും ചുണ്ടും എന്തിന്? നിന്നിൽ നിന്ന് വരുന്ന ഈ ശബ്ദം പോലും ഞാൻ എൻ്റെ വായ്ക്കുള്ളിൽ ഒളിപ്പിക്കുന്നില്ല. കണ്ണുകൾ മുറുക്കെ അടച്ചുപോയി അവൾ ആ നിമിഷം. പക്ഷേ എന്തെങ്കിലും തിരികെ പറയണമെന്ന് അവൾക്ക് തോന്നി. അത്ര വേഗം തോറ്റു പിന്മാറാൻ സമ്മതമല്ലായിരുന്നു അവൾക്ക്. അതുപോലെ തിരിച്ചും ജാൻ സാർ അന്ന് പറഞ്ഞല്ലോ, ഈ നീലാംബരി വിചാരിച്ച സാറിന്റെ കൺട്രോൾ കളയാൻ പറ്റില്ലെന്ന്. അപ്പോ അപ്പൊ ഞാനൊരു പണിഷ്മെന്റ് തന്നോട്ടെ? തന്നു. നീലാംബരി അടുത്തു വന്നിന്നാ പോകുന്നല്ല, ജയ് ശിവനാഥ മേനോന്റെ കൺട്രോൾ എന്നല്ലേ അന്ന് പറഞ്ഞ്. അപ്പൊ കൺട്രോൾ പോയി തോന്നുമ്പോ ആദ്യം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിലുള്ളത് പറയാം. എന്താ? അവനിൽ നിന്നൊന്ന് അകന്നു മാറി എന്തോ വലിയ വെല്ലുവിളി നടത്തിയ പോലെ ഇടുപ്പിൽ കൈകുത്തി ഒരു പുച്ഛത്തോടെ നിന്നു അവൾ.
തന്നെ നോക്കി ഉറക്കെ പൊട്ടിച്ചിരിക്കുന്നവനെ ഒരു സംശയത്തോടെ അവൾ നോക്കി നിന്നു. ഇരുകൈയും മുകളിലേക്ക് ഉയർത്തിയൊന്ന് സ്ട്രെച്ച് ചെയ്ത് അവളുടെ അടുത്തേക്ക് നടന്നു വന്നു അവൻ. ഉമിനീരൊന്നിറക്കി താൻ പറഞ്ഞുപോയ കാര്യങ്ങൾ അവൾ ഒന്നുകൂടി ഓർത്തു നോക്കി. ഈശ്വര, ഞാൻ പറയാൻ ഉദ്ദേശിച്ചതല്ലല്ലോ. അപ്പൊ എങ്ങനെയാ, തുടങ്ങുകയല്ലേ? ഉം നീലാംബരി ഇങ്ങനെ അടുത്തു വന്ന് നിന്ന് വെല്ലുവിളിക്കുമ്പോ അവളെ കെട്ടാൻ പോകുന്ന ഈ ജയ് ശിവനാഥ് മേനോൻ എങ്ങനെയാ അത് തള്ളിക്കളയാ? ഏ? അവളുടെ ഷോൾഡറിലൂടെ ഇരു കൈയും പുറകിൽ ചേർത്ത് പിടിച്ച് അല്പം കുനിഞ്ഞ് അവളുടെ കണ്ണുകളിലേക്ക് അവനെ നോക്കി. ഞാൻ പറഞ്ഞു മാറിപ്പോയി. ഞാൻ അങ്ങനെയല്ല ശരിക്കും പറയാൻ വന്ന്. പിന്നെ എന്താ പറയാൻ വന്നു? കേൾക്കട്ടെ. അവളുടെ ചുണ്ടിന് നേരെ ചെവി അടുപ്പിച്ച് കുറുമ്പോടെ നിന്നു ജാൻ. ദേ കളിയാക്കണ്ട കേട്ടോ, കൂടുതൽ കളിയാക്കിയാലേ എൻ്റെ മനസ്സിലുള്ള ഇപ്പൊ ഞാൻ വിളിച്ചു പറയും. അത് ചിലപ്പോൾ മിസ്റ്റർ ജാൻ കേൾക്കാൻ കൊതിക്കുന്ന പോലെ ആവില്ല. ഒരു മൂന്ന് വാക്കിൽ ഒതുക്കും, പറഞ്ഞേക്കാം. അവളുടെ മുഖത്തും സംസാരത്തിലുമൊക്കെ വീണ്ടും ഒരു കുഞ്ഞു വെല്ലുവിളി നിറഞ്ഞു നിന്നു. അതേ നിൽപ്പിൽ തന്നെ അവളെ ഒന്ന് നോക്കി അവൻ. അത്രമേലടുത്ത അവന്റെ മുഖം, ആ കണ്ണുകൾ അവളുടെ ചുണ്ടിൽ മാത്രം തങ്ങി നിന്നു. പറ, അത്രക്ക് ധൈര്യമുണ്ടെങ്കിൽ പറ, ഇപ്പൊ പറ. നിന്റെ ശബ്ദം പോലും പുറത്തു വരാതെ ഞാൻ നോക്കിക്കോളാം. വളരെ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞ് കീഴ്ചുണ്ട് നനച്ചൊന്ന് കടിച്ചു പിടിച്ചുകൊണ്ട് നിന്നു അവൻ. വീണ്ടും വീണ്ടും അബദ്ധങ്ങൾ വിളിച്ചു പറയുന്ന സ്വന്തം നാവിനെ ഒന്ന് കടിച്ചു പിടിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കിപ്പോയി അവൾ. അവന്റെ ഇരുടുപ്പിലും പിടിമുറിക്കുന്ന തള്ളി മാറ്റാനൊരു ശ്രമം നടത്തിന്നില്ല. ജാൻ സർ, ഞാൻ എന്തോ പറയാൻ വന്ന അവളുടെ ചുണ്ടിന് മീതെ ചൂണ്ടുവിരൽ വെച്ച് തടഞ്ഞു അവൻ. ശേഷം അവളുടെ ചെവിക്ക് താഴെയായി ഒന്ന് ആഞ്ഞു മണത്തു ജാൻ. ഇനി ഈ വിളി വേണ്ട നില, എനിക്കിനി ഇങ്ങനെ അകന്ന് നിൽക്കാൻ പറ്റില്ല. കോൾമീ ഉണ്ണിയേട്ടാ. പറയുമ്പോൾ അവന്റെ ചുണ്ടുകൾ തന്റെ ചെവിയിൽ സ്പർശിക്കും പോലെ തോന്നി അവൾക്ക്. സർ, ഞാൻ ഉണ്ണിയേട്ടൻ വീണ്ടും പറയുമ്പോൾ അവന്റെ ശ്വാസഗതി ഉയരുന്നതും ഷോൾഡറിലിരുന്ന കൈകൾ താഴേക്ക് ഇഴഞ്ഞു നീങ്ങുന്നതും അവൾ തിരിച്ചറിഞ്ഞ നിമിഷം ആ കരലാളനയിലും ശബ്ദത്തിന്റെ തീവ്രതയിലും അതിനെല്ലാം ഉപരി അവന്റെ കഴുത്തിൽ നിന്നും വമിക്കുന്ന പെർഫ്യൂം സുഗന്ധത്തിലും അവൾ മത്തി മറന്ന് നിന്നുപോയി. അവന്റെ ഇടുപ്പിലിരുന്ന അവളുടെ കൈകളുടെ മുറുക്കം കൂടുന്നതും തളർന്നു പോയതുപോലെ നെറ്റി തന്റെ ഷോൾഡറിൽ മുട്ടിക്കുന്നതും തിരിച്ചറിയേ വലത് കൈ കവിളിൽ ചേർത്ത് അവളുടെ മുഖം പിടിച്ചുയർത്തി ജാൻ. ഇടത് കൈ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി അമർത്തി അവളെ അവന്റെ ദേഹത്തേക്ക് വലിച്ചടുപ്പിച്ചു അവൻ. ഒരിക്കൽ കൂടി അവന്റെ തള്ളവിരൽ ചുണ്ടിലൽപ്പം ശക്തിയിൽ ഇഴയുന്നതറിയെ കണ്ണുകൾ മാത്രം ഉയർത്തിയൊന്ന് നോക്കിപ്പോയവൾ ഉയർന്ന് താഴുന്ന ശ്വാസഗതിയോടെ ചെറുകിതപ്പോടെ തൻ്റെ മുഖത്തിന് നേർക്കടുക്കുന്ന അവൻ്റെ മുഖത്തെ കണ്ട മാത്രയിൽ അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞുപോയി.
എന്റെ മോൻ നിന്റെ ഈ തൊലിവെളുപ്പിൽ വീണുപോയി. നിന്റെ മേനി കണ്ട് മയങ്ങി അവന് വല്ല അബദ്ധവും പറ്റിപ്പോയാലേ എന്റെ ചെറുക്കന്റെ ജീവൻ ആപത്താ. അവന്റെ ഉശിരി കാണുമ്പോ നീയും എല്ലാം മറന്ന് അവനെ മയക്കും. നിന്റെ തള്ള രണ്ടിടത്തിനെ മയക്കി കൊന്ന പോലെ. കാതുകളിൽ കേൾക്കുന്ന കൽപ്പനയുടെ ദുഷിപ്പിന്റെ സ്വരം. കണ്ണുകൾ വലിച്ചു തുറന്നുപോയി ആ നിമിഷം അവൾ അരുത് മനസ്സിലോർത്തുകൊണ്ട് അവൾ അവനെ ശക്തിയിൽ പുറകിലേക്ക് തള്ളി മാറ്റി. വേണ്ട വേണ്ട സർ. കണ്ണുകളടച്ച് വലത് കൈകൊണ്ട് നെറ്റിയൊന്ന് ഒഴിഞ്ഞു ജാൻ അല്പം ദേഷ്യത്തോടെ അവളെ നോക്കി. മുഖം കുനിച്ച് നിന്നതേയുള്ളൂ നില. ബാൽക്കണി ഡോർ തുറന്ന് അവൻ വേഗത്തിൽ അകത്തേക്ക് കയറിപ്പോകുന്നവനെ കാണെ നിലയുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷെ അവളുടെ നെഞ്ചു പിടഞ്ഞില്ല. ഉള്ളിലെവിടെയോ പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്രയും സന്തോഷം. കാത്തിരിക്കും, എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കും ഈ പ്രണയം നേടാൻ. ഒരായുസ് മുഴുവൻ കൂടെ വേണം എനിക്ക്. അതിനിടയിൽ താൻ കാരണം ഒന്നും സംഭവിക്കാൻ പാടില്ല. അമ്മയുടെ ഗതി എനിക്കോ എൻ്റെ അച്ഛൻ്റെ ഗതി ജാൻസാറിനോ വരാൻ പാടില്ല. തൻ്റെ ജാതകം ജാൻസാറിന് തമാശയാണ്. പക്ഷേ നീലാംബരി ഇത്രയും നാൾ രക്ഷിച്ച് ഇതേ ജാതകം തന്നെയാണ്. സാറിനെ പറഞ്ഞ് മനസ്സിലാക്കണം. കുറച്ച് മാസങ്ങൾ കൂടി കാക്കാൻ പറയണം. എപ്പോഴോ മുറിയിൽ വന്ന് കിടന്ന് അവൾ ഉറങ്ങിപ്പോയി. രാവിലെ കാവ്യ വിളിച്ചുണർത്തുമ്പോഴാണ് നില എഴുന്നേൽക്കുന്നത്. കാവ്യ ഓഫീസിൽ പോകാൻ റെഡിയാവുകയാണ്. കുറച്ചു കഴിഞ്ഞാൽ ഈ വലിയ ഫ്ളാറ്റിൽ താൻ മാത്രമാവും. വൈകുന്നേരം ശിവനാഥ് സാറിന്റെ കൈലാസം തറവാട്ടിൽ പോവാനുള്ളതാണ്. ഒന്നും പറഞ്ഞത് ഒഴിവാക്കാൻ കഴിയില്ല. കാവ്യക്കൊപ്പം ഒന്ന് ഫ്രഷായി നിലയും ഹാളിലേക്ക് വന്നു. അവളുടെ കണ്ണുകൾ ജാനായി പരതി. ഇനി എങ്ങാനും നേരത്തെ ഓഫീസിൽ പോയിട്ടുണ്ടാവുമോ? അങ്ങനെ ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് തലയിലൊരു കൊട്ട് കിട്ടിയത്. കിരണാണ്. ഏയ് നീലക്കുറിഞ്ഞി, എന്താ ആലോചിക്കുന്നത്? എങ്ങനെ ബോധം കെടാന്നാണോ? കിരണേട്ടാ, അവൾ ചിണുങ്ങിക്കൊണ്ട് വിളിച്ചു. നിന്റെ കൂട്ടുകാരി എവിടെ? ഇതുവരെ റെഡിയായില്ലേ? ലേറ്റായി. കിരൺ പറയുമ്പോഴേക്കും കാവ്യ റൂമിൽ നിന്നും പുറത്തേക്ക് എത്തിയിരുന്നു. കിരൺ അവളെ ഒന്ന് അടിമുടി നോക്കി. ഒരു ചുരിദാറാണ് വേഷം. പെട്ടെന്നാണ് കോളിംഗ് ബെല്ല് മുഴങ്ങിയത്. നില, ഡീ ഫുഡാണ്, പോയി വാങ്ങി. ശ്രീയമ്മ റെഡിയായോ? കിരൺ ശ്രീയെ നോക്കാൻ സ്വന്തം മുറിയിലേക്ക് പോയി. നില ഡോർ തുറന്ന് നോക്കി. കിരൺ ഓർഡർ ചെയ്ത ഫുഡാണ്. അവളത് വാങ്ങി കിച്ചണിലേക്ക് കൊണ്ടുപോയി. ഗുഡ് മോർണിംഗ് നില, ഉറങ്ങിയെന്നില്ലേ? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? തന്റെ ഷോർട്ടിൽ പിടിച്ച സ്നേഹത്തോടെ ചോദിക്കുകയാണ് ശ്രീ. ഒരു സാരിയാണ് വേഷം. ഹോസ്പിറ്റലിൽ പോവാനായി റെഡിയായി വന്നതാണ്. ആ ഉറങ്ങിയല്ലോ. അത് പറയുമ്പോൾ തലേ ദിവസത്തെ ഓർമ്മകൾ അവളിലേക്ക് കടന്നു വന്നതും ജാന്റെ മുറിയുടെ വാതിലിലേക്ക് അവളൊന്ന് നോക്കിപ്പോയി. ഇപ്പോഴും അടഞ്ഞു കിടപ്പാണ്. കിരൺ, മോനു, എന്നെ ഹോസ്പിറ്റലാക്കില്ലേ നീ? ഡൈനിങ് ടേബിൾ ഫുഡ് എടുത്ത് വെക്കുന്നതിൽ ശ്രീ കിരണിനോട് ചോദിച്ചു. ആ പിന്നില്ലാതെ, ആക്കിയിട്ട് ഞങ്ങൾ പോവുള്ളൂ. ശ്രീയും കിരണും ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ നില അടുത്തിടക്കുന്ന വാതിൽക്കിലേക്ക് ഒന്നുകൂടെ നോക്കി. നില, നീ എന്താടി ആലോചിക്കുന്നേ? കാവ്യ അടുത്തൊന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നിങ്ങൾ കഴിക്കേ, ഞാൻ എടുത്തുതരാം. കാവ്യയെ ചെയറിലേക്ക് ഇരുത്തി അവൾ ഫുഡ് സെർവ് ചെയ്യാൻ തുടങ്ങി. ആയ് സ്മൂത്തി. നില, നീ കാടി പിടിക്കുന്നോ നീ? നിന്റെ ജാൻസാറിന്റെ ഫുഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ലതാ. നിന്റെ ഈ ക്ഷീണമൊക്കെ അങ്ങോട്ട് മാറിക്കിട്ടും. കിരൺ കളിയാക്കുമ്പോൾ നില അവനെ കൂർപ്പിച്ച് നോക്കി. അവർ റെഡിയായില്ലേടാ? ആ ശ്രീയമ്മ, അവർ റെഡിയാവാ. അവനാരെ കാണാനുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. നമ്മളോടൊപ്പം വരില്ല. പിന്നെ വൈകുന്നേരം ഇങ്ങനെ ഒരുമിച്ചല്ലേ കൈലാസം കയറാൻ പോകുന്നത്? തന്റെ പ്ലേറ്റിലേക്ക് നിലവിളമ്പിയ ചപ്പാത്തി മുറിച്ചുകൊണ്ട് ശ്രീ അവന് മറുപടി നൽകി.
ആ, ഒരുമിച്ച് പോവാം. നിങ്ങൾ ഓഫീസിൽ നിന്ന് വരുമ്പോൾ എന്നെ കൂടി പിക്ക് ചെയ്യണം. ഇവർ രണ്ടാളെ ഹോസ്റ്റലിൽ കൊണ്ടുപോയി ആവശ്യത്തിന് ഡ്രസ്സൊക്കെ അവിടെ നിന്ന് എടുക്കണം. നാളെ ഒരു ദിവസം കൈലാസത്തിൽ നിന്നിട്ട് നമുക്ക് മാൻഷനിലേക്ക് തിരികെ പോവാം. കുറച്ചു ദിവസം നീ അവിടെ നിന്ന് റെസ്റ്റ് എടുക്കട്ടെ. പതിയെ മതി ഓഫീസിൽ പോക്കൊക്കെ. ശ്രീ പറയുമ്പോൾ തന്നെ റൂമിന്റെ ഡോർ തുറന്ന് ജാൻ ഡൈനിങ് ഏരിയയിലേക്ക് വന്നിരുന്നു. അവന്റെ സ്ഥിരം പെർഫ്യൂം സുഗന്ധം അവിടെ ആകെ പരന്നു. ഒരു വൈറ്റ് ഷർട്ടും വൈറ്റ് പാന്റും ബ്ലൂ ബ്ലേസറുമായിരുന്നു അവന്റെ വേഷം. മുഖത്ത് വല്ലാത്ത ഗൗരവമായിരുന്നു. നീല ഒരു പിടപ്പോടെ അവനെ ഒന്ന് നോക്കി. ഇന്നലെ കാട്ടിയ അടുപ്പൊന്നും ഈ വേഷത്തിൽ കണ്ടാൽ കാണിക്കാൻ തോന്നില്ല. കലിപ്പൻ ബോസ് വന്ന് ചെയറി നീക്കിയിട്ടിരുന്ന് സ്മൂത്തി ബോട്ടിലെടുത്ത് സിപ്പ് ചെയ്തുകൊണ്ട് ഫോണിൽ നോക്കി അങ്ങനെ ഇരുന്നു. എന്റെ നില, നീ കൂടി കഴിക്ക്, കിരൺ നിലയെ നോക്കി പറഞ്ഞു. വേണ്ട, നിങ്ങൾക്കൊക്കെയല്ലേ പോകാൻ അത്യാവശ്യം. ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഞാൻ പതിയെ കഴിച്ചോളാം. ഫ്ലാസ്കിലെ വെള്ളം ഗ്ലാസ്സിലേക്ക് പരത്തിക്കൊണ്ട് അവൾ പറയുമ്പോൾ ശ്രീ അവളെ നോക്കി. നില മോളെ, നീ ആകെ ക്ഷീണിച്ചു കേട്ടോ. ആദ്യം കണ്ടപ്പോഴുള്ള പോലെ അല്ല നിന്റെ ബോഡി. ഭക്ഷണമൊക്കെ നല്ലപോലെ കഴിക്കണം, ഇല്ലെങ്കിൽ മെലിഞ്ഞു പോകും. ഈ ഗ്ലാമറൊന്നും പിന്നെ കാണില്ല കേട്ടോ. പെൺകുട്ടികൾ ഈ പ്രായത്തിൽ നല്ലപോലെ ഫുഡ് കഴിക്കാനുള്ളതാ. ഇവിടെ വാ, ഇരിക്ക്. പറഞ്ഞുകൊണ്ട് ശ്രീ ഒരു പ്ലേറ്റിൽ രണ്ട് ചപ്പാത്തിയും വെജ് കറിയും എടുത്ത് അവൾക്ക് വേണ്ടി നീക്കി വെച്ചു. ആ, അത് ശരിയാ. ആ തറവാട്ടിൽ ഇവള് പട്ടിണിയായിരുന്നല്ലോ. ഹോസ്റ്റലിലെത്തി വല്ലതും കഴിക്കാന്ന് വെച്ചാ ദേ ഈ ഇരിക്കണ പിശാചൊന്നും കൊടുക്കില്ലല്ലോ. നിലയുടെ ഫുഡ് കൂടി ഇവള് ഒറ്റക്ക് തട്ടും. കാവ്യ നോക്കി കിരൺ പറയുമ്പോൾ കാവ്യ കിരണിനെ ഒന്ന് തുറിച്ചു നോക്കി. ശ്രീയമ്മ ഇരിക്കുന്നു, ഇല്ലേ നിന്റെ കണ്ണിയാ കുത്തിപ്പൊട്ടിച്ചേനെ. കിരൺ കേൾക്കാനായി പതിയെ പറയുമ്പോൾ കിരൺ ഒച്ചത്തിൽ അലറി. അയ്യോ ശ്രീയമ്മ, ഇവളെന്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുന്നു പറയുന്നു. മിണ്ടാതിരുന്ന് കഴിക്ക് പിള്ളേരെ. ശ്രീ രണ്ടിനെയും ശാസിച്ചു. എല്ലാം കണ്ട് ഒരു ചിരിയോടെ നോക്കുമ്പോഴാണ് മുന്നിലിരുന്ന് സ്മൂത്തി കുടിക്കുന്നവന്റെ നോട്ടം മുഴുവൻ തന്റെ നേരെയാണ് നില കാണുന്നത്. ചെറുതായി കാലാട്ടിക്കൊണ്ട് ഒരു മയവുമില്ലാ നില അടിമുടി സ്ലോ മോഷനിൽ നോക്കിയാണ്. നോട്ടം കാണുമ്പോഴേ അറിയാം നില മെലിഞ്ഞു പോയോ എന്ന് നോക്കിയാണ്. ആ നോട്ടം അത്ര ശരിയല്ലെന്ന് മനസ്സിലായിട്ടാവണം അവൾ ചേർ വലിച്ചിട്ട് വേഗം അതിലേക്കിരുന്ന്. എല്ലാവരോടായിട്ടൊരു കാര്യം ഞാൻ പറയുക. ശ്രീ പറയുന്നിട്ട് എല്ലാവരും അവരെ നോക്കി. കൈലാസത്തിലെത്തിയ തൽക്കാലം കാര്യങ്ങളൊന്നും ആരോടും ഇപ്പൊ പറയണ്ട. കിരൺ നിന്നോട് പ്രത്യേകം പറയുക, സായിപ്പിനെ കാണുമ്പോ കവാത്ത് മറക്കുന്ന് പറഞ്ഞ പോലെ ഗ്രാൻമയെ കാണുമ്പോ നീ നിന്റെ തനിക്കോണം കാട്ടരുത്. കാവ്യ, ഇവന്റെ നാക്ക് വഴിച്ച അപ്പ അവിടെ കയറി പിടിച്ചോളണം. ആ, നിലയുടെ എൻഗേജ്മെന്റ് മുകുന്ദനായിട്ട് കഴിഞ്ഞാൽ തൽക്കാലം എല്ലാവരും കരുതിക്കോട്ടെ. പിന്നെ കയ്യിൽ കിടക്കുന്ന ഈ റിങ് ശിവേട്ടൻ പൊക്കും. അതുകൊണ്ട് ശിവേട്ടനോട് ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയ ഉടനെ വിളിച്ച് കാര്യം പറയും. നിലക്ക് വയ്യാത്തോണ്ട് അവളുടെ അമ്മേനോട് ശ്രദ്ധിച്ചോളാൻ പറഞ്ഞേൽപ്പിച്ചു. അതാ ഞാൻ പറയാൻ പോകുന്നത്. അറിയാലോ മാധവിയുടെ സ്വഭാവം. കുറച്ചു ദിവസം കഴിഞ്ഞാൽ ശ്രീനേന്റെ കാലിന് പ്ലാസ്റ്റർ എടുക്കും. അപ്പൊ അവരും പോകും. അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. ഉണ്ണിക്കുട്ട, ദൈവത്തെ ഓർത്ത് എന്ത് നടന്നാലും ആ തിരുവായി തുറക്കരുത്. മമ്മ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടല്ലോ. എല്ലാം നമുക്ക് ശരിയാക്കാം. ഓ, അപ്പൊ രണ്ടു ദിവസം മുമ്പ് ഞാനറിയാതെ എന്തോ സംസാരം നടന്നു. എന്നെ നൈസായിട്ട് ഒഴിവാക്കിയല്ലേ? കിരൺ പറയുമ്പോൾ ശ്രീ കിരണിനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് നിലയെ നോക്കി. അവനപ്പോഴാണ് കാര്യം മനസ്സിലായത്. നില ഹോസ്പിറ്റലായ ദിവസം നിലയെ വിവാഹം കഴിക്കണമെന്നുള്ള ആവശ്യം ജാൻ ശ്രീയോടും കിരണിനോടും പറഞ്ഞിരുന്നു.
അപ്പോഴും ജാതകദോഷം ഒരു വില്ലനായി ശ്രീയുടെ മുന്നിൽ നിന്നു. എങ്കിലും മകന്റെ നിർബന്ധത്തിന് അധികം ബലം പിടിക്കാതെ അവർ സമ്മതിച്ചു. കിരൺ പറഞ്ഞ് കാവ്യെല്ലാം അറിഞ്ഞിരുന്നു. നിലയോടിപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കണമെന്ന തീരുമാനമാണ് ചെക്കൻ ഇന്നലെ തന്നെ പൊട്ടിച്ച്. മുകുന്ദനുമായിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞെന്ന് എല്ലാവരോടും പറഞ്ഞാൽ മതിയെന്ന് ശ്രീ പറയുന്ന കേട്ടപ്പോൾ നിലക്കാകെ വിഷമമായി. പിന്നെ ശ്രീ പറഞ്ഞൊന്നും അവൾ കേട്ടില്ല. അവളുടെ മനസ്സിൽ വല്ലാത്ത ദുഃഖം തളം കെട്ടി നിന്നു. ഒരു കോൾ വന്ന് സംസാരിക്കുന്നിടയിൽ കിരണിന്റെ ബഹളം സഹിക്കവയ്യാതെ ഇറങ്ങി പുറത്തേക്ക് പോയതാണ് ജാൻ. പിന്നീട് അവൻ വന്നില്ല. ശ്രീയും കാവ്യയും കിരണും നിലയോട് യാത്ര പറഞ്ഞിറങ്ങി. വൈകുന്നേരം വിളിക്കാൻ വരാമെന്ന് കിരൺ നിലയോട് പറഞ്ഞു. ബാക്കി വന്ന ഫുഡൊക്കെ അവൾ പാത്രത്തിലാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചു. ജാൻ കുടിച്ച് ബാക്കി വെച്ച സ്മൂത്തി കയ്യിലെടുത്ത് അവളൊരു നിമിഷം അതിലേക്ക് നോക്കി നിന്നു. ആ സ്ട്രോ ചുണ്ടോട് ചേർത്ത് അവളൊന്ന് സിപ്പ് ചെയ്തു. സ്ട്രോബെറിയുടെ പുളി നാവിലെറിഞ്ഞതും അവളൊന്ന് മുഖം ചുളിച്ചു. അയ്യേ, ഇതിൽ കുറച്ച് പഞ്ചസാര ഇട്ടൂടെ? ചുമ്മാതല്ല ഈ മനുഷ്യൻ ഇങ്ങനെയായി പോയത്. ഞാൻ പറയാറുള്ള എത്ര കറക്റ്റാണ് ദൈവമേ. ആരും കാണാത്തപ്പോ കൊഞ്ചാൻ വരും. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്തൊരു ചാടയാ. ഇനി വരട്ടെ കൊഞ്ചാൻ, നിന്ന് കൊടുക്കുന്നുണ്ട് ഞാൻ. സ്മൂത്തി ബോട്ടിൽ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ വെക്കാൻ പോയതും അവളുടെ ഇരു സൈഡിലുടെയും രണ്ട് കൈപ്പത്തി കൗണ്ടർ ടോപ്പിൽ അമർന്നു. എല്ലായ്പ്പോഴും വരുന്ന പോലെ ടൈമിംഗ് കറക്റ്റായിരുന്നു. പെണ്ണ് വിറച്ചുകൊണ്ട് ഞൊടിയിടയിൽ തിരിഞ്ഞു. അവളുടെ ഇരു സൈഡിലും കൈകുത്തി അല്പം കുനിഞ്ഞ മുഖത്തേക്ക് നോക്കി നിന്നു ജാൻ. സ്മൂത്തി ബോട്ടിൽ നെഞ്ചോട് ചേർത്ത് അവൾ അവനെ നോക്കി വിറച്ചു. സ്മൂത്തിയിൽ ഷുഗർ ആഡ് ചെയ്താ അതിന്റെ ഗുണം പോകുന്നില്ല. അതും പറഞ്ഞ അവൻ നിലയുടെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന ബോട്ടിലേക്ക് മുഖം അടുപ്പിച്ചൊന്ന് സിപ്പ് ചെയ്തു. അവന്റെ മുടിയിഴകൾ അവയുടെ തണുപ്പ് അവളുടെ മുഖത്ത് തഴുകിക്കൊണ്ട് അരിച്ചിറങ്ങി. ബോട്ടിലായി പിടിമുറുക്കി അവൾ. അതൊരു ഡിസ്പ്ലോസീവ് ഗ്ലാസ് ബോട്ടിലായിരുന്നു. ഏയ് നില, നീലാംബരിക്ക് കൺട്രോളില്ലാത്ത കാര്യമൊന്നും ഈ ബോട്ടിലിന് അറിയില്ല കേട്ടോ. സോ അതവിടെ വെക്ക്, ഇല്ലകത്തുള്ള സ്മൂത്തി പുറത്തേക്ക് വരും. എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഇനി ഡ്രസ് ചേഞ്ച് ചെയ്യാനുള്ള ടൈം എനിക്കില്ല കേട്ടോ. അവൻ ആ ബോട്ടിൽ വാങ്ങി കൗണ്ടർ ടോപ്പിൽ വെച്ചു. ശേഷം അവൾ ഒരിക്കൽ കൂടിയൊന്ന് നോക്കി. മുഖം കുനിച്ച് നിൽപ്പാണ്. എൻ്റെ കൂടെ ഓഫീസിലേക്ക് പോരുന്നോ? ആ ചോദ്യം കേട്ട് മുഖമുയർത്തി നോക്കി അവൾ ഇല്ല എന്ന പോലെ ഇരുസൈഡിലേക്കും തലയാട്ടി. നില, മുഖത്തേക്ക് നോക്ക്. ആളവനെ നോക്കി. മമ്മ പറഞ്ഞപ്പോ വിഷമായോ? ഏ ഇല്ല സർ, ശ്രീയമ്മ പറഞ്ഞ കറക്റ്റല്ലേ. ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിൽക്കുമ്പോൾ എല്ലാവരോടും പറയാൻ റീസൺ വേണ്ടേ? എൻഗേജ്മെന്റ് കഴിഞ്ഞാണെന്ന് അറിയുമ്പോൾ പിന്നെ ആർക്കും വലിയ സംശയങ്ങളൊന്നും തോന്നില്ല. നീ കരുതും പോലെ അല്ല നില. നീയും കാവ്യം ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കാൻ നിങ്ങളുടെ എൻഗേജ്മെന്റ് കഴിയണമെന്നൊന്നുമില്ല. പക്ഷെ അവിടെ ചിലരുണ്ട് മറ്റു പല ഉദ്ദേശങ്ങളുമായി വന്നുകൂടിയവർ. അവരുടെ സംസാരം നീ ചിലപ്പോൾ താങ്ങില്ല. ലാസ്റ്റ് എന്നോട് മമ്മ ഒരു വാണി തന്ന് നീ കേട്ടില്ലേ? അങ്ങനെ എന്തെങ്കിലും കേൾക്കേണ്ടി വന്നാൽ ഞാൻ വായ തുറക്കാൻ പാടില്ലെന്ന്. കാരണം ഈ ജാനൊരിക്കൽ വായ തുറന്നാൽ പിന്നെ കൈവെക്കാതെ പിന്തിരിയില്ല. നീ എൻ്റെ ആരാണെന്നുള്ളത് ഞാൻ ഉടനെ തന്നെ എല്ലാവരെയും അറിയിക്കും. അങ്ങനൊരു സംശയം പിന്നീട് ആർക്കും വരില്ല. പിന്നെ എനിക്കെല്ലാവരുടെയും മുമ്പിൽ വെച്ച് നിന്നോട് കൊഞ്ചാനും പറ്റും. എന്താ? അവസാനം ആ പറഞ്ഞവൻ അല്പം ശബ്ദം താഴ്ത്തിയാണ് പറഞ്ഞത്. നിലയുടെ മുഖത്തേക്ക് ചോര ഇരച്ചു കയറി. പറ, ഓഫീസിലേക്ക് വരുന്നു എൻ്റെ കൂടെ? കിരണേട്ടൻ വരും എന്നെ വിളിക്കാൻ. ഹോസ്റ്റലിൽ പോയി ഡ്രസ്സൊക്കെ എടുക്കണം. അതിനെന്താ, എൻ്റെ കൂടെ വന്നാൽ പറ്റില്ലേ? ആളൊന്നും മിണ്ടിയില്ല. ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ പേടിയുണ്ടോ നിനക്ക്?
അവളില്ലെന്ന് തലയാട്ടി. ഗുഡ്, പേടിക്കേണ്ട ആവശ്യം ഇനിയില്ല കേട്ടോ. അപ്പൊ ഞാൻ വന്ന് വിളിക്കണ്ടല്ലോ, കിരണിനോടൊപ്പം വരില്ലേ? വരാം. അപ്പൊ ഞാൻ പോട്ടെ, ഒരു മീറ്റിംഗ് ഉണ്ട്. ഒന്ന് തിരിഞ്ഞടന്നവൻ പാഞ്ഞു അവൾ വലിച്ച് ദേഹത്തോട് ചേർത്തു. ഒന്ന് ഞെട്ടിക്കൊണ്ട് നില ഏങ്ങിപ്പോയി. കാതിലായി അവൻ പതിയെ പറഞ്ഞു, ഞാൻ ഇന്നലെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ജാൻ സാറെന്ന് ഇനി മേലിൽ വിളിച്ചു പോരുത്. ഉണ്ണിയേട്ടൻ. എൻ്റെ പെണ്ണ് മാത്രമേ എന്നെ ആ പേര് വിളിക്കാൻ പാടുള്ളൂ. വിളിക്കില്ലേ? ഇപ്പൊ വേണ്ട സാർ, ആരെങ്കിലും കേട്ടാൽ ശരിയാവില്ല. ഇപ്പൊ ഇവിടെ ആരുമില്ലല്ലോ, ഒന്ന് വിളിച്ചേ കേൾക്കട്ടെ. ഞാൻ പിന്നെ വിളിക്കാം. പറ്റില്ല, ഇപ്പൊ വിളിക്കണം. ആളുടെ മനസ്സിൽ പെട്ടെന്നൊരു കുസൃതി നിറഞ്ഞു. വിളിക്കില്ല, ആദ്യം മിസ്റ്റർ ജാന്റെ മനസ്സിലിപ്പം ഞാൻ അറിയട്ടെ, എന്നിട്ട് വിളിക്കാം. കുറുമ്പോടെയുള്ള വെല്ലുവിളി വീണ്ടും നാവ് ചവച്ചു.
ഓ,
അപ്പൊ ഞാൻ നിന്റെ മുന്നിൽ മനസ്സ് തുറന്നാൽ മാത്രമേ നീ വിളിക്കൂ. അത് വേണമെങ്കിൽ ഇന്നലെ നീ ആവശ്യപ്പെട്ട പോലെ ഇപ്പൊ തന്നെ ഒന്ന് ട്രൈ ചെയ്യായിരുന്നു. ഇവിടെ ഇപ്പൊ നമ്മൾ മാത്രല്ലേ ഉള്ളൂ. തുടങ്ങി വെച്ചാ പിന്നെ അത് തീരില്ല നില. മീറ്റിംഗ് ഇല്ലായിരുന്നെങ്കിൽ ഒരു കൈ നോക്കായിരുന്നു. മുഖത്ത് ഇരച്ചു കയറിയ ചുവപ്പ് രാശി അവൻ കാണാതെ അവൾ മറക്കാൻ ശ്രമിച്ചു. അവളുടെ നെറ്റിയിലൊന്ന് നെറ്റിമുട്ടിച്ച് അവൻ തിരിഞ്ഞടന്നു. നിലയാകെ വല്ലാതെയാണ് ഫ്ളാറ്റിൽ കഴിഞ്ഞത്. കുറെ സമയം ബാൽക്കണിയിൽ നേരം ചെലവഴിച്ചു. പുറത്തെ കാഴ്ചകൾ കണ്ടവൾ നിന്നു. മൂവി വല്ലതും കാണാൻ കരുതി അവൾ ടി വി ഓൺ ചെയ്തപ്പോൾ അവിടെയും ശോകമായിരുന്നു. ഉച്ച കഴിഞ്ഞ് ഓഫീസിലെത്തിയ ജാൻ നിലയുടെ ക്യാബിനിലേക്ക് നോക്കിയപ്പോൾ അവനും ആകെ അവളെ മിസ് ചെയ്തു. അവളുടെ കയ്യിലൊരു ഫോൺ കൂടി ഇല്ലെന്നോർക്കെ ഒന്ന് വിളിക്കാൻ കൂടി കഴിയാതെ അവന്റെ മനസ്സ് വല്ലാതെ വിങ്ങി. തന്റെ മനസ്സിലുള്ള അവൾ അറിഞ്ഞതിൽ പിന്നെ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ഒരുപടി മുകളിൽ അവൾക്ക് വേണ്ടി ഹൃദയം തുടിക്കുന്ന പോലെ തോന്നിയവന്. പെട്ടെന്നാണ് ഡോറിൽ ആരോ നോക്ക് ചെയ്ത്. അകത്ത് കയറാനുള്ള പെർമിഷൻ കൊടുത്ത് അവൻ ഡോറിൽ നോക്കിയിരുന്നു. ഓഫീസ് മുറിയിലേക്ക് കയറി വന്ന ആവണിയെ കണ്ട് അവന്റെ കണ്ണുകളൊന്ന് കുറുകി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.